നവകേരളത്തിന്റെ വിജയഗാഥ രചിച്ച വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചു. വികസനത്തിൽ കേരളം മികച്ച നേട്ടം സ്വന്തമാക്കിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിലൂടെ രാജ്യത്തിന് പുറത്തു പോകുന്ന പണത്തിൽ നല്ലൊരു ശതമാനവും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. കമലേഷ് തെക്കേക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നവകേരളത്തിന്റെ വിജയഗാഥ രചിച്ച് അങ്ങനെ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇന്ന് ഈ വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി തലസ്ഥാനത്തെത്തിയ നരേന്ദ്രമോദി ഇന്ന് രാവിലെ പത്ത് പതിനഞ്ചോടുകൂടിയാണ് വിഴിഞ്ഞത്ത് എത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ തന്നെ ഗവർണർ വിശ്വനാഥ രാജേന്ദ്ര അർലേക്കർ അടക്കമുള്ള ആളുകൾക്കൊപ്പം അദ്ദേഹം വിഴിഞ്ഞം തുറമുഖവും അതിൻ്റെ ഓഫീസുമെല്ലാം തന്നെ വീക്ഷിക്കുന്ന, സന്ദർശിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ വെച്ചാണ് അദ്ദേഹം ഈ പദ്ധതി, സ്വപ്ന പദ്ധതി, കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചുകൊണ്ട് അത് കമ്മീഷൻ ചെയ്തത്. ആദ്യഘട്ടത്തിൽ, അതായത് മൂന്ന് പേർ മാത്രമാണ് ഈ സമ്മേളനത്തിൽ, ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചിരുന്നത്. അതിൽ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ സ്വാഗത പ്രസംഗം നടത്തി. അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുടെ എൽ ഡി എഫ് സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ഈ തുറമുഖം സാധ്യമായത് എന്ന കാര്യമാണ് അദ്ദേഹം പ്രധാനമായും പറഞ്ഞത്. മുഖ്യമന്ത്രിയാണ് അധ്യക്ഷ പ്രസംഗം നടത്തി നടത്തിയത്. അദ്ദേഹവും ഇത് രാജ്യത്തിന്റെ കവാടമായി ഈ വിഴിഞ്ഞം മാറുകയാണ് ഈ തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. അതോടൊപ്പം നിരവധിയായ പ്രതിസന്ധികൾ തുറമുഖം യാഥാർത്ഥ്യമാവുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അതിനെയെല്ലാം അതിജീവിക്കാൻ നമുക്ക് സാധിച്ചു എന്ന ഒരു കാര്യം കൂടിയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
കേവലം ഒരു തുറമുഖ കവാടം തുറക്കലല്ല, മൂന്നാം മില്ലിനിയത്തിലെ വികസന സാധ്യതകളിലേക്കുള്ള രാജ്യത്തിന്റെ മഹാകവാടം തുറക്കലാണ്. ഇന്ത്യയെ സാർവദേശീയ മാരിടൈം വ്യാജ വ്യാപാര ലോജിസ്റ്റിക്സ് ഭൂപട ശൃംഖലയിൽ കണ്ണിചേർക്കുന്ന മഹാസംരംഭം.
തുടർന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം രാജ്യാന്തര തുറമുഖം ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്തത്. രാജ്യത്തിന്റെ പുരോഗതിക്കായുള്ള നിരവധി സംഭാവനകളാണ് കേരളം നൽകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വിഴിഞ്ഞം തുറമുഖം എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
देश को बहुत बड़ा रेवेन्यू लॉस होता आया है। ये परिस्थिति अब बदलने जा रही है। अब दे, देश का पैसा देश के काम आएगा। जो पैसा बाहर जाता था वो केरला और विझिंजम के लोगों के लिए नई इकोनॉमिक अपॉर्चुनिटी लेकर आएगा।
ആദ്യഘട്ടത്തിലെ കരാർ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചിൽ മാത്രം പൂർണ്ണതോതിൽ പ്രവർത്തനം സജ്ജമാകേണ്ടിയിരുന്ന തുറമുഖം ഈ നിലവിലെ എൽ ഡി എഫ് സർക്കാരിൻ്റെ കരാർ മാറ്റിയത് മുഖ മുഖാന്തരവും അതോടൊപ്പം തന്നെ കൃത്യമായ ഇടപെടലിലൂടെയും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലൂ ഇരുപത്തിയെട്ടോടുകൂടി തന്നെ തുറമുഖം പൂർണ്ണതോതിൽ സജ്ജമാവുകയാണ്. ഇതോടുകൂടി കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെ ആകെയും വാണിജ്യപരമായും സാമൂഹികപരമായും വ്യാവസായികപരമായും സാമ്പത്തികപരമായുമുള്ള വലിയ മുന്നേറ്റത്തിനാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം സാക്ഷിയാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ നൽകിയത്.